പറ്റൊന്നുമില്ല. സഹോദരൻ എന്ന പേര് വന്നെങ്ങനെയാ? ഈ പിന്നെ ഹിന്ദുക്കളാണെങ്കിലും പല ജാതിക്കാർക്ക് ഒന്നിച്ച് നിൽക്കാനോ അടുത്ത് നിൽക്കാനോ പറ്റൂലല്ലോ. അപ്പൊ എന്ത് ചെയ്തു? എല്ലാ ജാതിക്കാരെയും വിളിച്ചു കൂട്ടി അടുത്തങ്ങിരുത്തിയിട്ട് ഭക്ഷണം കൊടുത്തു. പന്തിഭോജനം കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടില്ലേ? ആ, അതാണ്. രാജപാതയിൽ കുതിച്ച വില്ലുവണ്ടി കണ്ടു നാം, പന്തിഭോജനങ്ങളിൽ നടുങ്ങി നിന്ന നാളുകൾ. പ്രഭാവതി, അതായത് പുഷ്പാവതി പാടിയത് കേട്ടിട്ടുണ്ടോ? എത്രയെത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്രയെത്ര കതിരുകൾക്കു വിത്തെറിഞ്ഞ കേരളം, രാജപാതയിൽ കുതിച്ച വില്ലുവണ്ടി കണ്ടു നാം, പന്തിഭോജനങ്ങളിൽ നടുങ്ങി നിന്ന നാളുകൾ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഗുരുദേവ ദർശനങ്ങൾ നെയ്തെടുത്ത കേരളം. കേട്ടിട്ടുണ്ടോ? ആ പുഷ്പാവതി ഇപ്പൊ പ്രശസ്തയാകാനൊരു കാരണമുണ്ട്. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞപ്പോ എല്ലാം നേരെ പോകും. നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണന്റെ വേദിയിൽ എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചെയ്ത പെണ്ണ, അറിയോ? പ്രശസ്ത ഗായിക. നിങ്ങളത് കണ്ടില്ല? ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ സംഭവം? ഒരു സിനിമ കോൺക്ലേവിനകത്ത് പറഞ്ഞത് ഈ പിന്നെ ദളിത് സ്ത്രീകൾക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. എല്ലാ സ്ത്രീകൾക്കും കൊടുത്താൽ പോരെ, ദളിതർക്ക് എന്താ അത്ര പോരായ്മ? നേരത്തെ പറഞ്ഞ വേദവ്യാസൻ ദളിതനാ, അംബേദ്കർ ദളിതനാ, കാട്ടാളൻ രാമായണം എഴുതിയ കാട്ടാളനെ ഓർമ്മയുണ്ടോ? മൂപ്പര് ദളിതനാ.